ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ശനിയാഴ്ച സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ചെടീന്റെ പണിയും കൂടെയാണ്. അപ്പോൾ ചെടീന്റെ ഒരു ചെറിയ സെയിൽ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ പത്തിരിയാണ്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സാധനമല്ലേ. അപ്പം ഞാൻ അത് കാരണമാണ് ഉണ്ടാക്കണത് കാണിക്കാത്തത്. പരത്തണതും ചുടണതും മാത്രമാണ് കാണിക്കണത് കേട്ടോ. നമ്മൾ പത്തിരി എന്ന് പറഞ്ഞാൽ കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ അധികം ഞാൻ രാവിലെ പത്തിരി തന്നെയാണ് അധികം ഉണ്ടാക്കുക കേട്ടോ. ഒഴിവുള്ള ദിവസങ്ങൾ ശനി ഞായറാണെങ്കിലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ മക്കൾ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ തിന്നാൽ വയറ് നിറയുമല്ലോ. മറ്റുള്ളതൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ തിന്നുങ്ങാണ്ട് പോകും. ദോശ, ഒരു കഷ്ണം പുട്ട്, അങ്ങനെയൊക്കെ. പത്തിരിയായാലും നമുക്കിത് കാസറോളിലാണ്ട് കുറച്ചധികം ചുട്ട് വെച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ വൈകുന്നേരം വന്നാലൊക്കെ കഴിച്ചോളും. ഇതിലേക്ക് കറി ബോട്ടിയാണ്. ബോട്ടി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സാധനം തന്നെയല്ലേ ബോട്ടി. അപ്പോൾ ബോട്ടി നമ്മൾ ഇതാ ആദ്യം മഞ്ഞപ്പൊടിയും ഉലുവയിട്ട് വേവിച്ചുങ്ങാണ്ട് ആ വെള്ളം കളയും. അതിന് ശേഷമാണ് പിന്നെ ബോട്ടിൽ നമ്മളെല്ലാ മസാല ഇട്ട് വേവിക്കുന്നതാണ്. പിന്നെ രാവിലെ പത്തിരിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചധികം ഒന്ന് ഉള്ളിയും തക്കാളി മല്ലിച്ചപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് ഒരു ഗ്രേവി പോലെ ആക്കിയെടുക്കും. ഇതേപോലെ ചെയ്യും. ഇങ്ങോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. ഇങ്ങനെ ബോട്ടി ഉണ്ടാക്കിയാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പത്തിരിയും ബോട്ടിയാണ്. ഈ ബോട്ടിന്റെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് അറിയിച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇൻഷാ അള്ളാ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ പത്തിരിയും ബോട്ടിയൊക്കെ റെഡിയായി. ചായ ഇതാ പാലൊഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്ത് ചായ റെഡിയായി. ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ കണ്ടമാനം ചെടികളുണ്ട്, സെയിൽ ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ബോട്ടിയൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അതിന് വീട്ടിലേക്ക് ചെടിക്ക് കുറച്ച് ആൾക്കാർ വന്നു, അവർക്ക് ചെടി കൊടുത്തു. അതിന്റെ ശേഷം അതാ വീഡിയോ എടുക്കുകയാണ് ചെടീന്റെ. ഇത് എലിഫന്റ് ഇയറിന്റെ മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയൂലേ ആ ചെടിയാണ്. ഇതിന്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ കൊടുക്കാണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരുപാട് സെയിൽ ചെയ്ത ചെടിയാണ്. പെട്ടെന്ന് തൈകൾ വരും. ഇതിന്റെ തൈകൾ വരാനുള്ളതൊക്കെ ഞാനൊരു ദിവസം വീഡിയോ ഇട്ട് കാണിച്ചിട്ടുണ്ട് എന്താ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു തൈയിന്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എലിഫന്റ് ഇയർ മിനിയേച്ചറാണ്. ഈ ഇല വലുതാവില്ല, അതായത് ലീഫ് വളരൂല, നല്ല തൈകൾ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി എം ചെയ്യണം. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.